NSS general secretary G Sukumaran നായർക്കെതിരെ വൈക്കത്ത് പ്രതിഷേധം. തോട്ടകത്താണ് NSS കരയോഗം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം ചേർന്നത്.
വൈക്കം തോട്ടകം NSS കരയോഗം ഹാളിൽ നടന്ന പ്രതിഷേധ യോഗം NSS മുൻ ഡയറക്ടർ ബോർഡ് അംഗം ഡോക്ടർ CR Vinod Kumar ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ച് ഈശ്വരവിശ്വാസം, അയ്യപ്പ വിശ്വാസം, ഇതിനെ എല്ലാം തകർത്തുകൊണ്ട് നമ്മൾക്കകത്ത് BJP ഉണ്ടാകാം, കോൺഗ്രസ് ഉണ്ടാകാം, CPM ഉണ്ടാകാം, ആരും ഉണ്ടാകാം. പക്ഷേ വിശ്വാസത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ നമ്മളെ ബോധ്യപ്പെടുത്താതെ നമ്മൾ അപ്പുറത്തേക്ക് ചാടുകയാണ്. എന്നിട്ട് അതിന് ഓരോ മുട്ടായി ശരി ദൂരം, സമദൂരം, അകന്ന ദൂരം, മറ്റേ ദൂരം എന്നൊക്കെ പറഞ്ഞാൽ ഇതൊന്നും നമുക്ക് ദഹിക്കുകയില്ല. ചോദ്യം ചെയ്യുന്നവരുണ്ടാവും. ചോദ്യം ചെയ്യാൻ ധാരാളം ആളുകൾ ഇപ്പം മുന്നോട്ട് വരുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ ഈ കരയോഗം അതിന് മുൻകൈ എടുത്തതിൽ അങ്ങേയറ്റം, കാരണം അത് വളരെ കൽപ്പിച്ചു കൂട്ടിയാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. ആദ്യം നിങ്ങൾ ബൈലോ അനുസരിച്ച് നോട്ടീസ് കൊടുത്തു, നോട്ടീസിനനുസരിച്ച് നിയമാനുസൃതമായി യോഗം നടത്തി. നമ്മൾ ഈ തരുണത്തിലെങ്കിലും പ്രതിഷേധിച്ചില്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്ത വളഞ്ഞ വഴിയിലൂടെ കോളേജിൽ കയറിയ അവർക്കെതിരെ ഡയറക്ടർ ഇനിഷ്യേറ്റ് ചെയ്ത നടപടിക്രമം ശാസിച്ചിട്ടുള്ള പേപ്പറെല്ലാം എൻ്റെ കയ്യിലുണ്ട്. കോളേജിലിരുന്ന് ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ ഇവര് deputy director of college education പരിശോധനയ്ക്ക് വന്നപ്പോഴത്തേക്കും അവരെ പൂട്ടിയിട്ടു. കാരണം റെക്കോർഡ് കൊടുക്കാൻ പറ്റത്തില്ല, ചില രേഖകൾ കൊടുത്താൽ കുടുങ്ങും. ഇവർ ഒപ്പിടാതെ ശമ്പളം മേടിച്ചതിന് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ രേഖ എൻ്റെ കയ്യിലുണ്ട്. ഇവര് അറ്റൻഡൻസ് ബുക്കിൽ വരത്തുമില്ല, ഒപ്പിടത്തുമില്ല. ജനറൽ സെക്രട്ടറിയുടെ മകളായതുകൊണ്ട് കോളേജിൻ്റെ മുമ്പിൽ വയ്ക്കുമ്പോൾ കൊട പിടിച്ചു കൊടുക്കാൻ ഒരു പ്യൂണ്, കാറ് തുറന്നു കൊടുക്കാൻ വേറൊരു പ്യൂണ്, ഡോറിൻ്റെ അവിടെ ചെല്ലുമ്പോൾ സല്യൂട്ട് അടിക്കാൻ വേറൊരു പ്യൂണ്, അങ്ങനെ നിർത്തി ഭരിച്ച് ഒരുത്തിയായി മന്നത്ത് പത്മനാഭന്റെ പേര് പറയാൻ പോലും അർഹതയില്ലാത്ത ഇവരൊക്കെ നമ്മളെ ഭരിക്കാൻ വന്നാൽ നമ്മുടെ സമുദായം എവിടെ പോകും? നമ്മൾ ചിന്തിച്ചാൽ മതി.
മുൻ യൂണിറ്റ് കമ്മിറ്റി അംഗം N Gopalakrishnan, മുൻ കരയോഗം സെക്രട്ടറി VN Gopakumar, Bahuleyan Nair, Krishnakumar, Jayakumar തുടങ്ങിയവർ സംസാരിച്ചു. NSS Thottakam 1005-ാം number കരയോഗത്തിലെ 70ഓളം അംഗങ്ങൾ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്തു.